വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ബാല്യകാലസഖി എന്ന കൃതിയിൽ നിന്ന് ഒരു ചെറുഭാഗം.
വാലേക്കും മുസ്ലിം മക്കളെ, ഹാജർ വിളിക്കാലേ. സുഹറ.
ഹാജർ.
ഖദീജ.
ഹാജർ.
വാസുകുട്ടൻ.
ഹാജർ.
മണ്ണ ശിരോമണി.
ഹാജർ.
ഈ കുട്ടിയിരിക്കും കുട്ടികളെ. ഉസ്മാൻ എവിടെ?
ഹാജർ.
അല്ല, ഇന്നലെ ഇപ്പൊ എന്താ പഠിച്ചേ? ഇന്നലെ പഠിച്ച വല്ലതും ഓർമ്മയുണ്ടോ കുട്ടികളെ? മജീദേ, ഒന്നും ഒന്ന് എത്രയൊന്നൊന്ന് പറഞ്ഞേ.
രണ്ട് പുഴയും ചേർന്നാൽ വലിയ പുഴയാവും. അപ്പോൾ ഒന്നും ഒന്നും ചേർന്നാൽ ഇമ്മിണി വലിയ ഒന്നാകും.
ഇങ്ങനെ നീട്ടാ നിന്റെ കൈ. ഇത് രണ്ടും കൂട്ടി വലിയ അടിയായി കരുതിക്കോ.
ഇന്നെനിക്ക് അടി കിട്ടിയുമ്മാ, കണക്കൊന്നും ശരിയാകുന്നില്ല. സ്കൂളിലേക്ക് വരുന്നില്ല സുഹറ, എന്റെ കണക്കൊന്നും ശരിയാകുന്നില്ല. അങ്ങനെ പറയല്ലേ ഇത്, നാളെ മുതൽ എന്നെ അടുത്ത് വന്നിരുന്നോ.
തരാം, ഇജ്ജ് എന്റെ നോക്കി എഴുതിക്കോ.
അയ്യല്ലേ? ആ ശരി.
എല്ലാരും എത്തിയില്ലേ? ഇന്നലെ തന്നെ കണക്ക് ചെയ്തോ?
അടുത്ത ദിവസം മജീദിനെ സുഹറ തന്റെ അടുത്തിരുത്തി.
എന്നാ നമുക്ക് കണക്ക് നോക്കിയാലോ കുട്ടികളെ? ആരാ ഇപ്പൊ ആദ്യം വരാ? നമ്മുടെ മജീദിനെ തന്നെ വിളിക്കാം. മജീദേ, ഇവിടെ വന്നാ.
അന്നു മുതൽ പിന്നീടൊരിക്കലും മജീദ് അടി വാങ്ങിയില്ല. സുഹറ കാരണം മജീദിന്റെ കണക്കുകളെല്ലാം ശരിയാവാൻ തുടങ്ങി. പിന്നീട് മജീദ് ക്ലാസ്സിലെ ഒന്നാമനായി. മജീദിനെ മാഷ് അഭിനന്ദിക്കുകയും ചെയ്തു. മജീദിന്റെ സന്തോഷം കണ്ട് സുഹറ സന്തോഷിക്കുകയും ചെയ്തു.